തൃശൂരിലെ ATM കവർച്ചയിൽ പിടിയിലായ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തൃശൂർ ഷൊർണൂർ റോഡിൽ കവർച്ച നടന്ന ATMിൽ പ്രതികളെ തെളിവെടുപ്പിനെത്തിക്കും. സൂരജ് സജിയുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തൃശൂരിൽ നിന്ന്. സൂരജ്, എപ്പോഴായിരിക്കും തെളിവെടുപ്പ്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, തൃശ്ശൂരിലെ 3 ATMുകളിൽ കവർച്ച നടത്തിയ പ്രതികളെ ഇന്നലെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നലെ തെളിവെടുപ്പ് എന്നുള്ളതായിരുന്നു പോലീസ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഈ പ്രതികളെല്ലാവരും തന്നെ ഈ മൊഴി മാറ്റി പറയുകയും ഈ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടതോടും കൂടി ഇന്നലത്തെ തെളിവെടുപ്പ് തന്നെ പോലീസ് മാറ്റിവെച്ചു. പിന്നീട് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതികൾ ഇത് സംബന്ധിച്ച കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. അതോടുകൂടി തന്നെ ഇന്ന് അല്പസമയത്തിനകം തന്നെ ഇതിൽ നിർണായകമായ തെളിവായ അല്ലെങ്കിൽ ഇവർ മോഷണം നടത്തിയ ഈ ATM കൗണ്ടറുകളിൽ എത്തിച്ച് ഇവരെ തെളിവെടുക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. അല്പസമയത്തിനകം തന്നെ തൃശൂർ ഷൊർണൂർ റോഡിലെ ATMുകളിൽ ഈ 5 പ്രതികളെയും എത്തിക്കും. ഈ 5 പ്രതികളും കുറ്റം സമ്മതിച്ചു എന്നുള്ളത് തന്നെയാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കും. അതോടൊപ്പം തന്നെ ആന്ധ്ര പോലീസും തെലങ്കാന പോലീസ് അടക്കം വരും മണിക്കൂറുകളിൽ പ്രതികളെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയും സമാനമായ കുറ്റകൃത്യത്തിൽ ഈ പ്രതികൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും നിർണായകമായ തെളിവെടുപ്പിലേക്ക് അല്പസമയത്തിനകം തന്നെ തൃശൂർ പോലീസ് കടക്കുകയാണ്. ഉന്മേഷ്.
സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.